ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 20-ാം ഭാഗം. സ്നേഹത്തോടുകൂടെ എല്ലാവർക്കും സ്വാഗതം. പെസഹ, പെസഹ രഹസ്യം എന്താണ് ഈ രണ്ട് പദങ്ങളും സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കുർബാന അർപ്പണത്തെ സംബന്ധിച്ചിടത്തോളം പെസഹ എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ പറയുന്ന പെസഹ വ്യാഴാഴ്ചത്തെ ആചരണം, ആഘോഷം. യഹൂദ പെസഹ, പഴയ നിയമത്തിലെ യഹൂദ പെസഹ ആചരിച്ചുകൊണ്ട് തൻ്റെ കടന്നുപോകൽ നടത്തിയ ഈശോയുടെ പെസഹ ആചരിക്കുന്ന ദിവസമാണ് നാം ആഘോഷിക്കുന്ന പെസഹ വ്യാഴം. പെസഹ പഴയ നിയമത്തിലുണ്ടായിരുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ നമുക്കത് കാണാം. ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനം വിമോചിതരായതിൻ്റെ അനുസ്മരണമാണ് പഴയ നിയമ പെസഹ. പഴയ നിയമം മുഴുവനും മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കടന്നു വരാനിരുന്ന പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കാനിരിക്കുന്ന ഈശോമിശിഹായുടെ വരവിനുള്ള ഒരുക്കമായിരുന്നെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ ബന്ധപ്പെടുത്തുന്നത്. മിശിഹായുടെ പെസഹ സുവിശേഷങ്ങളിൽ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. ഈശോയുടെ പെസഹ ആഘോഷം. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും പെസഹ ആഘോഷങ്ങൾക്ക് ചില പൊരുത്തങ്ങൾ നമുക്ക് കാണാം. രണ്ട് പെസഹായും ഒരു സമൂഹത്തിൻ്റെ, സഭയുടെ ആചാരമായിരുന്നു. പെസഹ ഒരു പുതിയ തുടക്കത്തിൻ്റെ, വിമോചനത്തിൻ്റെ, വിജയത്തിൻ്റെ ഒക്കെ അനുഭവമായിരുന്നു പെസഹ. രണ്ടിടത്തും കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെയാണ് ജനങ്ങൾ മോചനം നേടുന്നത്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള വരവ്, അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വരവ്, ശിക്ഷയിൽ നിന്ന് രക്ഷയിലേക്കുള്ള വരവ് അല്ലെങ്കിൽ കടന്നുപോകൽ, ഇതെല്ലാമാണ് പഴയ നിയമ പെസഹായും പുതിയ നിയമ പെസഹായും തമ്മിലുള്ള ചില പൊതു ബന്ധങ്ങൾ. എന്നാൽ പഴയ നിയമ പെസഹായും പുതിയ നിയമ പെസഹായും ഒന്നല്ല, രണ്ടാണ്. പഴയ പെസഹായിൽ കുഞ്ഞാടും അതിൻ്റെ അർപ്പകനും രണ്ടും രണ്ടാണ്. എന്നാൽ പുതിയ പെസഹായിൽ അർപ്പിക്കുന്നവനും അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടും ഈശോയാണ്. പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടും അതിൻ്റെ അർപ്പകനും മണ്ണിൻ്റെ മക്കളും വസ്തുക്കളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അപൂർണങ്ങളാണ്. എന്നാൽ പുതിയ നിയമ പെസഹായിൽ ഈശോ ദൈവപുത്രനായി മണ്ണിലേക്ക് കടന്നു വന്നവനാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് അതിന് സ്വർഗത്തിൻ്റെ, ദൈവത്തിൻ്റെ പൂർണ്ണതയും അനന്തതയും അപരിമേയത്വവും നിത്യതയും ഉണ്ട് എന്ന് വിസ്മരിക്കരുത്. അടിസ്ഥാനപരമായി ഇക്കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പെസഹ വ്യാഴാഴ്ച നമ്മൾ ആഘോഷിക്കുന്നത് ഈശോ മിശിഹ പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലത്തിൽ തൻ്റെ ശിഷ്യന്മാരുമൊപ്പമിരുന്ന് പെസഹ പുതിയ അർത്ഥം നൽകിക്കൊണ്ട് ആഘോഷിച്ച പെസഹായാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ അടിവേരുകൾ മുഴുവൻ പഴയ നിയമത്തിലും യഹൂദ പെസഹായിലുമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നതും അതങ്ങനെയാണ് താൻ. എന്നാൽ പുതിയ നിയമ പെസഹായിൽ ഈശോ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പെസഹായിൽ ഈശോ പറഞ്ഞു, ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യണം. ഇത് പെസഹ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരുമിച്ച് ചേർന്നിരുന്ന് എല്ലാവരും പെസഹ അപ്പം ഭക്ഷിച്ചതിൻ്റെ, ഈശോ അപ്പമെടുത്ത് വീഞ്ഞെടുത്ത് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ തന്നെയാണ്. പക്ഷേ പെസഹ വ്യാഴാഴ്ച ഈശോ ഇതെൻ്റെ ശരീരമാണ്, രക്തമാണ് എന്ന് പറഞ്ഞു കൊടുത്തത്, ആ ബലി പൂർത്തിയാകുന്നത് പിറ്റേന്ന് ദുഃഖവെള്ളി കുരിശിലാണ്. പഴയ നിയമ പെസഹായിൽ അത് പറഞ്ഞടുത്ത് തന്നെ അതിൻ്റെ ഓർമ്മയാചരണവും ആഘോഷവും ഒക്കെ നടക്കുന്നു. പുതിയ നിയമത്തിൽ ഈശോ അതിനെ കൗദാശികമായി ലോകാന്ത്യം വരെ നമ്മളോടൊപ്പമുള്ള ഒരു സാന്നിധ്യമായി നിത്യതയിലേക്കുള്ള ബലിയായി അതിനെ അർപ്പിക്കുന്നു. ഇപ്പോൾ പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ പെസഹ ആണോ? അല്ല. കാരണം പെസഹ എന്ന് പറയുന്ന ആ ആചരണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഇടയിൽ വച്ച് ഈശോ കൊണ്ടുവന്ന പെസഹ രഹസ്യമാണ് പരിശുദ്ധ കുർബാന. വ്യക്തമായി ഇത് മനസ്സിലാക്കുക. വത്തിക്കാൻ കൗൺസിൽ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രബോധനം അഞ്ചാമത്തെ പാരഗ്രാഫിലെ അവസാന ഖണ്ഡിക, അവസാന ഭാഗം, പഴയ നിയമത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ച അത്ഭുത കൃത്യങ്ങൾ മാനവരാശിയെ സമുദ്ധരിച്ചു. ദൈവത്തിന് സമ്പൂർണ്ണ മഹത്വം പ്രദാനം ചെയ്യാൻ ക്രിസ്തു നിർവഹിക്കാനിരുന്ന ജോലിയുടെ നാന്ദിയായിരുന്നു അത്.
തൻ്റെ അനുഗ്രഹദായകമായ പീഡാസഹനത്തിൻ്റെയും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനത്തിൻ്റെയും മഹത്വപൂർണമായ സ്വർഗാരോഹണത്തിൻ്റെയും പെസഹാരഹസ്യം, ശ്രദ്ധിക്കണേ, പെസഹാരഹസ്യം വഴിയാണ് ക്രിസ്തു ഈ മഹനീയ കൃത്യം സാധിച്ചത്. കണ്ടോ? അപ്പോൾ വെറും യഹൂദ ആചാരമായ പെസഹായുടെ ഒരു വീണ്ടും പുനരവതരണമല്ല കുർബാന. പെസഹായിൽ എന്താണോ ചെയ്തത്, അപ്പം മുറിക്കലും മറ്റ് പെസഹായുടെ കർമ്മങ്ങൾ നടക്കുന്നതിൻ്റെ പുനരവതരണമല്ല പരിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ പെസഹായിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്ത്യത്താഴം അതല്ല പരിശുദ്ധ കുർബാന. അതിൻ്റെ ഘടകങ്ങളും അതിൻ്റെ രീതികളുമൊക്കെ പരിശുദ്ധ കുർബാനയിലുണ്ട്. ഇപ്പോൾ പെസഹ രഹസ്യത്തിൻ്റെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന, പെസഹായുടെ ആഘോഷമല്ല. പെസഹ എന്ന് പറഞ്ഞാൽ പെസഹ എന്ന് പറയുന്ന ആ ഒരു ഉത്സവത്തിൻ്റെ, ആഘോഷത്തിൻ്റെ, അപ്പം മുറിക്കലിൻ്റെ, അന്ത്യത്താഴത്തിൻ്റെ പുനരവതരണമല്ല ആ രീതിയിൽ പെസഹ എന്ന് പറയുന്നത്. പരിശുദ്ധ കുർബാന അങ്ങനെയുള്ളൊരു പെസഹയല്ല, മറിച്ച് പെസഹ രഹസ്യങ്ങളുടെ ആഘോഷമാണ്. കാരണം പെസഹ രഹസ്യമെന്ന് പറഞ്ഞാൽ വത്തിക്കാൻ കൗൺസിൽ കൃത്യമായിട്ട് പറയുന്നു, അത് വെറും ഒരു ഓർമ്മയാചരണമല്ല, മറിച്ച് ഈശോയുടെ അനുഗ്രഹദായകമായ പീഡാസഹനം, മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം, മഹത്വപൂർണമായ സ്വർഗാരോഹണം, ഇതിൻ്റെ ആകത്തുകയാണ് പെസഹ രഹസ്യം. അപ്പോൾ കുർബാനയിൽ നമ്മൾ അന്ത്യത്താഴം മാത്രമല്ല, പെസഹായുടെ യഹൂദ രീതിയിലുള്ള ഒരാചരണം മാത്രമല്ല, മറിച്ച് ഈശോ പെസഹായിലൂടെ കൊണ്ടുവന്ന മനുഷ്യരക്ഷയുടെ നവീനമായ ആ ആകാശവും ഭൂമിയും അവിടെ പ്രകടമാവുകയാണ്. മനുഷ്യനാവശ്യമായ രക്ഷ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അവന് കിട്ടിയ രക്ഷ ഈശോ അവിടെ അതിൻ്റെ പൂർത്തിയിൽ നമുക്ക് നൽകുകയാണ്, അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് പെസഹ എന്ന് കേൾക്കുമ്പോൾ പെസഹായുടെ ഒരാചരണമല്ല പരിശുദ്ധ കുർബാന എന്ന് ഓർമ്മിക്കുക, മറിച്ച് പെസഹ രഹസ്യം. അതിൻ്റെ വിശാല അർത്ഥത്തിൽ പെസഹ രഹസ്യമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഓർക്കുന്നത് ഈശോയുടെ സഹനം, മരണം, ഉത്ഥാനം. ഇനി അതിൻ്റെ വിശാല അർത്ഥത്തിൽ പെസഹ രഹസ്യം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈശോയുടെ ജനനം, ജീവിതം, സഹനം, മരണം, ഉത്ഥാനം, പുനരാഗമനം. കണ്ടോ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാനയിലുള്ളത്. അതിനെ വെറും അന്ത്യത്താഴത്തിൻ്റെ ഒരു ചിത്രത്തിലേക്കോ പെസഹാ നാളിലെ ഒരു ഊട്ടുപുരയുടെയും ഊട്ടുശാലയുടെയും ചിത്രത്തിലേക്കോ ഒതുക്കുന്നത് ഉചിതമല്ല. മറിച്ച് ഈശോ പെസഹാ നാളിൽ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞ കാര്യം കുരിശിൽ പൂർത്തിയാക്കിക്കൊണ്ട് പിതാവിൻ്റെ സവിധത്തിലേക്ക് കടന്നുപോയി മനുഷ്യമക്കളെ മുഴുവൻ നിത്യരക്ഷയിലേക്ക് നയിച്ച ആ പെസഹാ രഹസ്യത്തിൻ്റെ ഓർമ്മയാചരണമാണ്, പെസഹാ രഹസ്യത്തിൻ്റെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന, പെസഹായുടെ അല്ല എന്നോർമ്മിക്കുക. അതുകൊണ്ടാണ് ഈ രണ്ട് പദങ്ങളും വളരെ കൃത്യമായിട്ട് നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കണം. പരിശുദ്ധ കുർബാനയുടെ ആഴവും അതിൻ്റെ അർത്ഥവും അറിയാൻ.
എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മാതാപിതാക്കളും പൂർവികരുമൊക്കെ പെസഹായുടെ അർത്ഥമെന്തെന്നും പെസഹ രഹസ്യത്തിൻ്റെ അർത്ഥമെന്തെന്നും മനസ്സിലാക്കിയുള്ള ഒരു ജീവിതം നയിച്ചിരുന്നത്. പെസഹ, അതിൻ്റെ അന്ത്യത്താഴ ഓർമ്മയും അപ്പം മുറിക്കലും എല്ലാം നടത്തിയിരുന്നത് വീട്ടിലായിരുന്നു. കുടുംബ കേന്ദ്രീകൃതമായിരുന്നു പെസഹായുടെ ആഘോഷം. എന്നാൽ പെസഹ രഹസ്യം അവർ ആഘോഷിച്ചിരുന്നത് ദൈവാലയത്തിലും. നമ്മളും ശക്തമായി തുടരേണ്ടത്, കൃത്യമായ ബോധ്യത്തോടുകൂടെ തുടരേണ്ടതും നമ്മൾ വീണ്ടെടുക്കേണ്ടതും വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും ഈ തിരിച്ചറിവും ചൈതന്യവുമാണ്.
നല്ല പെസഹ തിരുനാൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. ഈശോയുടെ പെസഹ രഹസ്യങ്ങളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഈ ദിവ്യമായ രക്ഷ ഈശോ തൻ്റെ പെസഹ രഹസ്യത്തിലൂടെ, സഹന മരണ ഉത്ഥാനങ്ങളിലൂടെ ഈശോ നൽകിയ ആ രക്ഷ അനുഭവിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം പ്രഘോഷിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.